എല്ലാവർക്കും നമസ്കാരം. PKG PALA എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീടുകളിലെ ജൈവ മാലിന്യങ്ങൾ വളമാക്കി മാറ്റുവാനുള്ള ഒരു സംവിധാനത്തെക്കുറിച്ചാണ്. ഇത് അടുക്കളയിലെ ജൈവ മാലിന്യങ്ങളാണെങ്കിലും അല്ലാതെ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന ജൈവ മാലിന്യങ്ങളാണെങ്കിലും ഏതാണെങ്കിലും വളമാക്കി മാറ്റുവാനുള്ള ഒരു സംവിധാനം.
ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് ഫ്ലാറ്റുകൾക്കുള്ളിലും ഉപയോഗിക്കാം. കാരണം ഇത് മുറിക്കുള്ളിൽ വെച്ച് ഉപയോഗിക്കാവുന്ന ഒരു ഉപകരണമാണ്. ഇത് ഒരു തട്ട്, ഇത് രണ്ടാമത്തെ തട്ട്, അങ്ങനെ രണ്ട് തട്ടിൻ്റെ ഒരു ഉപകരണമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതുപോലെ തന്നെ മൂന്ന് തട്ടിൻ്റെയും ഉണ്ട്. ഈ ഓറഞ്ച് കളറിൽ മുകളിൽ കാണുന്നതാണ് ഇതിൻ്റെ ടോപ്പ് ലിഡ്. GEEBIN എന്നാണ് ഈ ഉപകരണത്തിൻ്റെ പേര്. ഇത് നമുക്ക് എല്ലാ ഭാഗവും ഇതിൻ്റെ നമുക്ക് പീസുകളാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കേണ്ട ഒരു ഉപകരണമാണ്. കാരണം ഒരു തവണ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ ഒരു തവണ ഉപയോഗിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരു തവണ വളമായതിന് ശേഷം നമ്മൾ ആ വളമൊക്കെ പുറത്തെടുത്തിട്ട് ഇത് കഴുകി വേണം ഉപയോഗിക്കാൻ. കാരണം ഇതിൻ്റെ ഹോളുകളൊക്കെ നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്ത് വേണം നമ്മൾ വെക്കാൻ. കാരണം എന്താ വെച്ചാൽ എയർ സർക്കുലേഷൻ കൊണ്ടാണ് ഇതിനകത്ത് വളമാകുന്ന പ്രക്രിയ നടക്കുന്നത്. ഇത് കണ്ടോ, ഈ ഒരു പീസ് നമ്മൾ പല പല പീസുകൾ ഇപ്പോൾ ആക്കി. ഇത് കണ്ടോ, അവസാനത്തെ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മളിപ്പോൾ പൊക്കിയെടുത്തു. ഇതുണ്ടോ, ഇത്ര ഇപ്പോൾ അടിയിലിരിക്കുന്ന അടിയിലത്തെ തട്ടാണ്, രണ്ട് തട്ടാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. ഈ മുകളിലത്തെ തട്ട് നമ്മൾ പൂർണ്ണമായും പല പീസുകളാക്കി. ഇനി അടിയിലത്തെ തട്ട് നമുക്കതുപോലെ ചെയ്യാം. കണ്ടോ, GEEBIN, ഇതാണ് ഈ കമ്പനിയുടെ പേര്. ഇതിനുള്ളിൽ നമുക്ക് ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം ഇതുപോലെ മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിന് മണം ദുർഗന്ധമുണ്ടാകത്തില്ല, പുഴുവിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല, ഒന്നും ഉണ്ടാകത്തില്ല. മഴ നനയാതെ വെള്ളം വീഴാതെ വെക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഡീകോം ആൻഡ് ഫ്ലറിഷ് എന്ന് പറയുന്ന ഒരു ചകിരിച്ചോറിൽ അടിസ്ഥാനമാക്കിയുള്ള ഒരു മിശ്രിതമാണിത്. ഇത് ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ മാലിന്യത്തെ വളമാക്കി മാറ്റുന്നത്. ഇനി നമുക്ക് ഇതിനുള്ളിലേക്ക് നമുക്ക് വേസ്റ്റ് ഇടുന്ന രീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അതിനു മുമ്പേ ഞാൻ കാണിച്ചതുപോലെ ഇതുണ്ടോ, ഇത് പീസായിട്ടെടുത്ത് മാറ്റുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. സാധാരണ ഇത് ഒരു ഒന്നായിട്ടെടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇതിപ്പം അതിൻ്റെ ആ ഓരോ പീസും എടുത്ത് മാറ്റുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഒന്നുകൂടെ അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ മാറ്റണമെന്നില്ല, ഇത് ഒരു ബിന്നായിട്ട് തന്നെ നമുക്കെടുത്ത് മാറ്റാം. ഇത് അടിയിലത്തെ പീസാണ്, ഇത് നമ്മൾ തുറന്നു. പിന്നെ ഈ കാണുന്ന ചാക്കിലാണ് നമ്മുടെ മിശ്രിതം ഇരിക്കുന്നത്. ഇത് വലിയൊരു ചാക്ക് കണ്ട് ഇതിന് വെയിറ്റൊന്നും അത്രയും വരികയില്ല. ഈ ചാക്ക് കണ്ടിട്ട് നമ്മൾ വെയിറ്റ് ഉണ്ടെന്ന് വിചാരിക്കേണ്ട, കാരണം ഇത് വളരെ വെയിറ്റ് കുറവാണ്. ചകിരിച്ചോറാണ് ഇതിൻ്റെ അടിസ്ഥാനം. കണ്ടോ, ഇതാണ് സംഭവം. ഇത് ആദ്യത്തെ തവണ നമുക്കിതിനൂടെ ഫ്രീ ആയിട്ട് കിട്ടും. പിന്നീട് നമുക്ക് ആവശ്യപ്പെട്ടാൽ ഇത് നമുക്ക് എത്തിച്ചു തരും, നമ്മൾ അയച്ചു തരും ഇത്. അല്ലെങ്കിൽ നമ്മളിത് വാങ്ങുന്ന കടകളിൽ പറഞ്ഞാൽ നമുക്ക് സാധനം കിട്ടും. ഇനി നമുക്ക് ഇതിനുള്ളിലേക്ക് വേസ്റ്റ് നിക്ഷേപിക്കുന്ന രീതി എങ്ങനെയെന്ന് നോക്കാം.
ആദ്യമായിട്ട് ഇതുപോലെ ഒരു ഇഞ്ച് കനത്തിൽ ഡീകോമൻ ഫ്ലറിഷ് നിരത്തി കൊടുക്കുക. ഒരു കാര്യം കാണിക്കാൻ വിട്ടുപോയി, ഇതിൻ്റെ പുറമേ കാണുന്ന ഔട്ടർ റിംഗ് ഉണ്ടല്ലോ, ആ വിടവ് കാണുന്ന രണ്ട് ബക്കറ്റിനിടയിൽ കാണുന്ന അതിന് അടിവശത്ത് നമ്മൾ ഒരു ലെയർ നിരത്തേണ്ടതാണ്. അത് നമ്മൾ കാണിക്കാൻ വിട്ടുപോയി, ക്ഷമിക്കണം. അപ്പോൾ ഒരു ഇഞ്ച് കനത്തിൽ ഇത് നിരത്തി അതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മൾ വേസ്റ്റ് നിരത്തുകയാണ്. മാക്സിമം ജലാംശം ഇല്ലാതെ ഇടുക. മാക്സിമം ജലാംശം ഇല്ലാതെ എന്ന് പറയുന്നത് ഒരു എവിടെയെങ്കിലും വെച്ചൊക്കെ ഒന്ന് വെള്ളം വാർന്നതിന് ശേഷം കൊണ്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്, ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഈ കാണുന്ന പോലെയുള്ള കഷ്ണങ്ങളൊക്കെ ഒന്നുകൂടെ മുറിക്കാവുന്നതാണ്. മാക്സിമം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഇടുക. വേഗം ഇതിൻ്റെ വളമാകാനുള്ള പ്രക്രിയ വേഗം നടക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിന് ശേഷം ഒരു ലെയർ ഇട്ടതിന് ശേഷം, കുറച്ച് വേസ്റ്റ് ഇട്ടതിന് ശേഷം വീണ്ടും ഒരു ലെയർ നമ്മൾ ഇതുപോലെ മിശ്രിതം നിരത്തി കൊടുക്കുക. വീണ്ടും നമ്മൾ ബാക്കി വരുന്ന വേസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കൂടുതൽ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. കുറച്ചൊക്കെ ഉള്ളെങ്കിൽ ഒറ്റ തവണ കൊണ്ട് നമുക്ക് ഫിനിഷ് ചെയ്യാവുന്നതാണ്. ചെറിയ കഷ്ണങ്ങളാക്കി ഇടുക, ജലാംശം കുറയ്ക്കുക, ഇല്ലാതാക്കുക. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ജലാംശം ഇല്ലാതെ ഉള്ള ചില വസ്തുക്കൾ ഇട്ടാലും ചിലപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ ജലാംശം ഉണ്ടാകും. ഉദാഹരണത്തിന് ചോറ്, മീനിൻ്റെ വേസ്റ്റ്, ഇതൊക്കെ ആകുമ്പം പിറ്റേ ദിവസം ആകുമ്പം ജലാംശം ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകും. അപ്പോൾ നമ്മൾ ആ ഇടുന്ന സമയത്ത് ഈ ഡീകോമാൻ ഫ്ലറിഷ് ഈ കാണുന്ന മിശ്രിതം നമ്മൾ ഇച്ചിരി കൂടുതലിട്ട് കൊടുത്താൽ മതി. അതുപോലെ എന്നും തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. എന്നും നമ്മൾ വേസ്റ്റ് ഇടാൻ ചെല്ലുമ്പോൾ ഒന്ന് ഇളക്കി നല്ലപോലെ ഒരു കമ്പിട്ട് ഇളക്കിയതിന് ശേഷം അടുത്ത വേസ്റ്റ് ഇടുക. ഇതുണ്ട്, ഇതുപോലെ ഒരു കമ്പെടുത്ത് അടുത്ത് വെച്ചേക്കുക. വെച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ നല്ലപോലെ ഒന്ന് ഇപ്പോൾ ചെറുതായിട്ട് കാണിക്കുന്നുള്ളൂ, നല്ലപോലെ ഇളക്കി കൊടുക്കണം. ജലാംശമുണ്ടെങ്കിൽ കുറച്ച് മിശ്രിതം നിരത്തി കൊടുക്കുക. ജലാംശം ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ ഈ ടോപ്പ് ലിഡ്, അതിൻ്റെ ലിഡ് നമ്മൾ നല്ലപോലെ ടൈറ്റായിട്ട് അടച്ച് വയ്ക്കുക. പുഴുക്കളുണ്ടാകാതിരിക്കാനും ദുർഗന്ധമുണ്ടാകാതിരിക്കാനുമാണ് ഈ ജലാംശം ഒഴിവാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യത്തിന് മിശ്രിതം നിറച്ച് കൊടുക്കണം. കണ്ടോ, നമ്മുടെ മുകളിലത്തെ തട്ടാണ് ഈ മാറ്റി വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ എടുത്ത് വെക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്ത് വെക്കുന്നുള്ളൂ. അതുപോലെ ഇതുപോലെ പീസായിട്ട് വെക്കണമെന്നുമില്ല. നമ്മളിതിൻ്റെ ഫിറ്റിങ്സ് ഒന്നുകൂടെ കാണിക്കാൻ വേണ്ടിയാണ്, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും വെച്ച് കാണിക്കുന്നത്. കാരണം ഇത് പല പീസുകളായതുകൊണ്ട് നമ്മൾ ആദ്യത്തെ തവണയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിതൊന്ന് ശ്രദ്ധിച്ച് ഇതുപോലെയൊക്കെ നോക്കി പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. കണ്ടോ, ഇങ്ങനെ വെച്ചാൽ ഇതിപ്പോൾ രണ്ടാമത്തെ തട്ട് വെക്കുന്നതെന്ന് പറയുന്നത് ആദ്യത്തെ ഒരു തട്ട് നിറഞ്ഞതിന് ശേഷമാണ് ഇത് വെക്കേണ്ടത്. അല്ലെങ്കിൽ ഇതിങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. ഇത് എവിടെയെങ്കിലും മാറ്റി നമ്മൾ സൂക്ഷിച്ച് വെക്കുക. അടിയിലത്തെ തട്ട് നിറഞ്ഞതിന് ശേഷം നമ്മൾ ഇതെടുത്ത് വെക്കുക. അപ്പോൾ ഇത് നിറയുന്നതിന് മുമ്പ് തന്നെ ഒരു 30-45 ദിവസം കൊണ്ട് നമുക്ക് അടിയിലത്തെ തട്ട് വളമായി കിട്ടും.
കണ്ടോ, ഇതിലാണ് നമ്മൾ രണ്ടാമത്തെ തവണ ഇടേണ്ടത്. അപ്പോൾ അടിയിലത്തെ ആ സമയം കൊണ്ട് നമുക്ക് ഇത് നിറഞ്ഞു വരുന്ന സമയം കൊണ്ട് നമുക്ക് അടിയിലത്തത് വളമായിട്ട് കിട്ടും. അതുപോലെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ടോപ്പ് ലിഡിൻ്റെ ഈ ഇടയ്ക്ക് കാണുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഈ കാണുന്ന ഈ ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്നും തുറക്കുന്ന സമയത്ത് ഇവിടുത്തെ വെള്ളം ഒന്ന് കളയുന്നത് നല്ലതാണ്. ഒന്ന് കമത്തി കളഞ്ഞാൽ മതി. ഇത് മാത്രമായിട്ട് നമുക്ക് എടുക്കാം. ഇതിൻ്റെ എല്ലാ പീസും എടുക്കാവുന്ന രീതിയിൽ ഉണ്ടാക്കിയേക്കുന്ന അതിനൊക്കെ കൂടെ വേണ്ടിയാണ്. കണ്ടോ, ഈ ഭാഗമായിട്ട് മാത്രമായിട്ട് പൊക്കിയെടുക്കുക. കണ്ടോ, ജസ്റ്റ് ഒന്ന് കമത്തി കളയുക ഇതുപോലെ. കണ്ടോ, ഇത്രേ ഉള്ളൂ. അടച്ചു, ടോപ്പിലെ ലിഡ് വെച്ച് അടച്ചേക്കുക. ടൈറ്റായിട്ട് അടയ്ക്കണം, അത്ര ഓർത്താൽ മതി. കണ്ടോ, അത്രേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ അടിയിലത്തെ തട്ടിൽ വേസ്റ്റൊക്കെ ഇട്ട് നനയാത്തൊരു സ്ഥലത്ത് കൊണ്ട് വെച്ചിരിക്കുകയാണ്. കണ്ടോ, നനയാത്ത സ്ഥലത്ത് വെച്ചാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഫ്ലാറ്റുകളിലൊക്കെ ഉപയോഗിക്കാമെന്ന് നമ്മൾ പ്രത്യേകം പറയുന്നത്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം വേസ്റ്റ് ഇടാൻ വരുമ്പോൾ ഇതുപോലെ ജസ്റ്റ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി പിറ്റേ ദിവസം വേസ്റ്റ് ഇല്ലെങ്കിലും ഒന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ടോപ്പിലെ ലിഡ് ടൈറ്റായിട്ട് അടച്ച് വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും നോക്കാനില്ല. വളരെ സിമ്പിളാണ് ഇതിൻ്റെ ഉപയോഗം. അതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വളവും കിട്ടും. ഈ ഭാഗമാണ് നമ്മൾ വെള്ളം കെട്ടി നിൽക്കാൻ സാധ്യതയുള്ളത്. അതൊന്ന് കമത്തി കളയുന്നത് ഓർത്തിരിക്കുക. ഈ ഹോളുകൾ എപ്പോഴും നമ്മളിത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ വൃത്തിയാക്കണം ഈ ഹോളുകളൊക്കെ. കാരണം ഇതിനെ എയർ സർക്കുലേഷൻ നടക്കണം. എയർ സർക്കുലേഷൻ നടന്നാലേ ഉള്ളൂ നമ്മുടെ വളമാകുന്ന പ്രക്രിയ വേഗത്തിൽ നടക്കുകയുള്ളൂ. ഇതുപോലെയുള്ള ഹോളുകൾ ഫുള്ള് നമ്മൾ കഴുകുന്ന സമയത്ത് നല്ലപോലെ വാഷ് ചെയ്യണം. നല്ലപോലെ വാഷ് ചെയ്യുമ്പം ഈ ഭാഗമൊക്കെ നല്ലപോലെ വാഷ് ചെയ്യുമ്പോൾ നമുക്ക് എയർ സർക്കുലേഷൻ നടക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇത് ഉപയോഗിക്കാനുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതിൻ്റെ വിലയും കാര്യങ്ങളുമൊക്കെ ഏകദേശം 4200 രൂപയോളം വരും ഒരു 2 തട്ടിനുള്ളതിന്. 5200 രൂപയോളം വരും 3 തട്ടുള്ളതിന്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങളും ഇത് എവിടെയൊക്കെ ലഭിക്കും, എങ്ങനെയൊക്കെ ലഭിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ അടിയിൽ നമ്പർ കൊടുത്തേക്കാം, ഇവരുടെ കസ്റ്റമർ കെയർ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അവിടെ ഒന്ന് വിളിച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളറിയാം. ഫോപ്പ് സൊല്യൂഷൻസാണ് ഈ GEEBIN പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ നോക്കിയിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ വേസ്റ്റ് നശിപ്പിക്കാനൊക്കെയുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരൊക്കെ കാണുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് മാക്സിമം ഇത് എല്ലാ സ്ഥലത്തും തന്നെ നമ്മുടെ കേരളത്തിൽ ലഭിക്കുന്നതാണ്. അതുകൂടാതെ മിക്കവാറും പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലൊക്കെ ഇത് സബ്സിഡി നിരക്കിൽ കൊടുത്തിട്ടുമുണ്ട്. അല്ലാതെ ഇത് ലഭിക്കാത്തവരോ അല്ലെങ്കിൽ ഇത് ഇനി വേണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ.
അതുപോലെ ഇത് കേരളത്തിന് വെളിയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ് ഇവർ. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. നമ്പർ ഞാൻ കൊടുത്തേക്കാം. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും സംശയങ്ങളുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.